മുൻപ് അൻപത് ഡേയ്സ് സ്റ്റഡി പ്ലാൻ കൊണ്ടുവന്നിരുന്നു. ആ സബ്ജക്റ്റുകളെല്ലാം തന്നെ ഏകീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. Entri ആപ്പിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ഈ ഒരു ഗോൾഡ് ബാച്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസ് പതിനൊന്നാം ദിവസം profit and loss, agreement of subject and verb, right to information act, British policies and acts. Day നാൽപ്പത്തൊന്നില് progressions, direct and indirect speech, union list, state list, concurrent list എല്ലാം പഠിക്കണേ, എല്ലാം പഠിക്കണേ. Degree prelims പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഒരവസരം കൂടി വീണ് കിട്ടിയിരിക്കുകയാണ്. ഇലക്ഷന്റെ ഭാഗമായിട്ട് പി എസ് സി പരീക്ഷാ തീയതി മാറ്റിവെച്ചിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ഒരു അൻപത് ദിവസത്തിൽ താഴെ ഇനിയും നിങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പരീക്ഷ മാറ്റി വെച്ചപ്പോഴാണ് ചിലർക്ക് ബോധോദയം ഉണ്ടായത്, അയ്യോ പഠിക്കണം, പ്രിലിംസ് കിട്ടണം. സോ ഇത് മികച്ചൊരു അവസരമാണ്, ഇനിയും ഇതുപോലെ അവസരം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും പഠിച്ചു തുടങ്ങാത്ത വിദ്യാർത്ഥികൾക്ക് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു പേരിനായിട്ട് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത് വേണം എന്ന് കരുതിയിട്ട് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിലിംസ് കടമ്പ കടക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റഡി പ്ലാനാണ് ഞാൻ കൊണ്ടുവരുന്നത്. മുൻപ് അൻപത് Day Study Plan കൊണ്ടുവന്നിരുന്നു. ആ സബ്ജക്റ്റുകളെല്ലാം തന്നെ ഏകീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാന്റെ പി ഡി എഫ് നമ്മുടെ ഡിഗ്രി ലെവൽ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ഗോൾഡ് ബാച്ച് Entri ആപ്പിൽ ആരംഭിക്കുന്ന ഒരു മെന്റർഷിപ്പ് ബാച്ച്. കാരണം നോർമൽ ആണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് പഠിച്ചു തീർത്ത് പോകാൻ കഴിയില്ല. അപ്പോൾ ഒരു മെന്ററിന്റെ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഗൈഡൻസ് തന്നിട്ടുള്ള നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു ബാച്ച് വളരെ കുറഞ്ഞ പേയ്മെന്റിൽ Entri ആപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ആ ജോ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ ഒരു ഫോം ഉണ്ട്, ഗൂഗിൾ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു നമ്പർ ഉണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ ഇതിലേക്ക് കാര്യത്തിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം പരീക്ഷാ തീയതിയിലേക്ക് പോവാം. നമ്മുടെ പരീക്ഷ മാറ്റി വെച്ചിരിക്കുന്നത് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടമാണ് ആദ്യം മാറ്റി വെച്ചത്. അപ്പോൾ ഒന്നാം ഘട്ട പരീക്ഷ ഇനി നടക്കാൻ പോകുന്നത് മെയ് പതിനൊന്നിനാണ്. അതുപോലെ രണ്ടാം ഘട്ട പരീക്ഷ നടക്കാൻ പോകുന്നത് മെയ് ഇരുപത്തഞ്ചിനാണ്. മൂന്നാം ഘട്ട പരീക്ഷ നടക്കാൻ പോകുന്നത് ജൂൺ പതിനഞ്ചിനാണ്. അപ്പോൾ ഇത്രയും സമയം നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇത് വീണ് കിട്ടിയൊരു അവസരം, ഇങ്ങനെ അവസരം കിട്ടില്ല, പക്ഷേ ഇതൊരു വീണ് കിട്ടിയ അവസരമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇനിയെങ്കിലും ഇനിയും തയ്യാറെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ നോക്കാം. നമ്മുടെ സ്റ്റഡി പ്ലാന് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് എഴുപത് മാർക്കാണ്. നമ്മൾ നേരത്തെ അന്ന് അൻപത് അൻപത് ഡേയ്സ് സ്റ്റഡി പ്ലാൻ പറഞ്ഞ പോലെ തന്നെ എഴുപത് മാർക്ക് ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൽ നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ സ്മാർട്ട് സ്റ്റഡിയാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് ദിവസത്തെ സ്മാർട്ട് സ്റ്റഡിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ തന്നെ നമുക്ക് ഡെയിലി ആറ് അല്ലെങ്കിൽ ഏഴ് മണിക്കൂറെങ്കിലും നിങ്ങൾ മാറ്റിവെക്കാൻ ശ്രമിക്കണം. ഇനി അതല്ല, കുറഞ്ഞ സമയമുള്ളെങ്കിൽ തന്നെയും നിങ്ങൾ എന്ത് ചെയ്യണം, അത് മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ അൻപത് മാർക്ക് സ്പെഷ്യൽ ഫോക്കസ് ആണ്. പ്രത്യേകിച്ച് ഏതിലാ, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഇത് മൂന്നെണ്ണത്തിനും കൂടി അൻപത് മാർക്കാണ്. സോ അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്, നമ്മുടെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ അവിടെ നമുക്ക് അൻപത് മാർക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് പോകുന്നു. അതുപോലെ തന്നെ പിന്നീട് ബാക്കിയുള്ള സബ്ജക്റ്റുകളുണ്ടല്ലോ, ബാക്കിയുള്ള സബ്ജക്റ്റിൽ നമ്മളെല്ലാം പഠിക്കാതെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. അതായത് കഴിഞ്ഞ എട്ട് പത്ത് നമ്മുടെ ഡിഗ്രി തല പരീക്ഷകളുണ്ട്. അപ്പോൾ ആ പരീക്ഷകളിൽ പി എസ് സി സ്ഥിര സാന്നിധ്യമായി വരുന്ന കുറേയധികം സബ്ജക്റ്റുകളുണ്ട്, അല്ലെങ്കിൽ കുറേ ഏരിയകളുണ്ട്, കോർ ഏരിയകളുണ്ട്. ആ കോർ ഏരിയനെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ബാക്കി സബ്ജക്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ അൻപത് മാർക്കിൽ ഫുൾ ഫോക്കസ് ചെയ്തുകൊണ്ടും ബാക്കിയുള്ള കോർ സബ്ജക്റ്റുകളിൽ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റഡിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ തന്നെ നമ്മൾ എട്ട് പി വൈ ക്യു ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. Entri ആപ്പിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ഈ ഒരു ഗോൾഡ് ബാച്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ P Y Q sessions, live exams, അതുപോലെ previous year questions, statement elimination awareness, അതുപോലെ തന്നെ day wise exams, mock test, subject wise exams, P D F notes, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ ഗോൾഡ് ബാച്ചിലുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്കും നിങ്ങളുടെ ലഭ്യമായിട്ടുള്ള സോഴ്സ് വെച്ച് നിങ്ങൾക്ക് പഠിക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത കാര്യത്തിലേക്ക് പോവാണ്. നമ്മൾ ഓരോ ദിവസം എടുത്തു വെച്ച് പഠിക്കുകയാണെങ്കിൽ എങ്ങനെ പോകണം, ഒന്നാം ദിവസം രണ്ടാം ദിവസം അങ്ങനെ ഒരു ഒരു ടൈം ടേബിൾ കൂടി തരികയാണ്. അപ്പോൾ ഒന്നാം ദിവസം ഡേ വണ്ണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻ, അതുപോലെ sentence interchange sentence, constituent assembly and preamble. ഇത്രയും മൂന്ന് സബ്ജക്റ്റാണ് നമ്മൾ ഒന്നാം ദിവസം പഠിക്കുക. രണ്ടാം ദിവസം നമ്മൾ വീണ്ടും numbers and basic operations, sentence interchange sentence, അതുപോലെ സ്പോർട്സ്, പദങ്ങൾ, എണ്ണം, ട്രോഫികൾ. അടുത്തത് ഡേ ത്രീയിൽ നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ് മൂന്നാമത്തെ എപ്പിസോഡ് മൂന്നാമത്തെ ദിവസമായിട്ട് നമ്മൾ പഠിക്കുന്നു. പദശുദ്ധി മലയാളത്തിലെ ഇൻപുട്ട് ഔട്ട്പുട്ട് മെമ്മറി I ടിയിൽ ഇത്ര കാര്യം പഠിക്കുന്നു. അത് ഡേ നാലില് fraction and decimal numbers one, അതുപോലെ തന്നെ collective nouns, changes of genders, അതുപോലെ national income, per capita income, factors of production. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എക്കണോമിക്സിൽ ഇത്രയും പോയിന്റ് ഒറ്റ ദിവസം നമ്മൾ പഠിക്കണം. അപ്പോൾ ഇവിടെ പഠിക്കുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് നോട്ടിന് നിങ്ങൾ നോട്ട് വെച്ച് പഠിക്കാം. നമ്മൾ നമ്മുടെ ഗോൾഡ് ബാച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെയൊക്കെ നോട്ട്സ് വെച്ചിട്ട് കുട്ടികളെ കൊണ്ട് വായിപ്പിച്ച് പഠിപ്പിക്കുകയാണ്. അതിനുശേഷം ടീച്ചേഴ്സ് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ട് ലൈവിൽ വരും. ഇതാണ് നമ്മൾ Entri ആപ്പിൽ ഗോൾഡ് ബാച്ചിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നോർമലാണ് നിങ്ങൾ പഠിക്കുന്നത്, നിങ്ങളുടെ റാങ്ക് ഫയൽ ഉണ്ടോ മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ എൻട്രിയുടെ റാങ്ക് ഫയൽ, ഡിഗ്രി തല റാങ്ക് ഫയൽ തന്നെ അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഇത്രയും പോയിന്റുകൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വായിച്ച് നോട്ട് വായിച്ചിട്ട് എന്ത് ചെയ്യുക, തീർത്ത് തീർത്ത് പോകാനായിട്ട് ശ്രമിക്കുക. കണക്കും ഇംഗ്ലീഷും ഒക്കെ ആണെങ്കിൽ അറിയില്ലെങ്കിൽ അത് വീഡിയോ കണ്ട് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അടുത്ത അഞ്ചാം ദിവസം നമ്മൾ ഫ്രാക്ഷൻ ആൻഡ് ഡെസിമൽ നമ്പർ, അതുപോലെ different parts of different parts of speech, fundamental rights, history of Travancore, ഇത്രയും കാര്യങ്ങൾ അഞ്ചാം ദിവസം പഠിക്കുന്നു. ആറാം ദിവസം നമ്മൾ ഫ്രാക്ഷൻ ആൻഡ് ഡെസിമൽ നമ്പർ മൂന്ന്, വാക്യശുദ്ധി, economic sectors and production, then bureaucracy, civil service, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആറാം ദിവസം പഠിക്കുന്നു. ഏഴാം ദിവസം നമ്മൾ റിവിഷൻ ഡേ ആണ്. നമ്മൾ സബ്ജക്ട് വൈസ് റിവിഷൻ നടത്തുക, അതുപോലെ തന്നെ ഒരു പ്രീവിയസ് ഇയർ എക്സാം പരിശീലിക്കുക, ഒരു മോക്ക് എക്സാം എഴുതുക. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഏഴാം ദിവസം ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം കണ്ടുപോകാൻ സമയമില്ല നമുക്ക്, അല്ലെങ്കിൽ എല്ലാ വീഡിയോവും എല്ലാ വീഡിയോവും കുത്തിയിരുന്ന് കാണാനോ പഠിക്കാനോ നമുക്ക് സമയമില്ല. അപ്പോൾ അവിടെ ഇംഗ്ലീഷും മാത്സും മലയാളവും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ, മലയാളം ആണെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പഠിക്കാൻ പറ്റും, അല്ലെ, നമുക്ക് നോക്കി വെച്ച് പഠിക്കാൻ പറ്റും, വീഡിയോ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇംഗ്ലീഷ് ഗ്രാമർ, അതേപോലെ തന്നെ കണക്കുകൾ, അതേപോലെ ബാക്കിയുള്ള നമുക്ക് ഏറ്റവും ടഫായിട്ട് നമുക്ക് മനസ്സിലാവാത്ത ടോപ്പിക്കിൽ മാത്രം വീഡിയോ കാണുക, അല്ലാത്ത എന്ത് ചെയ്യുക, നോട്ട് വായിച്ച് പഠിച്ച് ക്വസ്റ്റ്യൻസ് എക്സാം അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് നമ്മൾ എട്ടാം ദിവസം percentage, singular plural, medieval India, Mughals, Kerala rivers and dams. ഒൻപതാം ദിവസം പെർസെൻറ്റേജ്, ഒറ്റപ്പദം, sports event venue, northern mountain and passes. പത്താം ദിവസം profit and loss, agreement of subjects and verb, economic planning and NITI Aayog, then D P S P and fundamental duties. ഇനി അടുത്തത് പ്രോഫിറ്റ് ആൻഡ് ലോസ്. പതിനൊന്നാം ദിവസം profit and loss, agreement of subject and verb, right to information act, British policies and acts. Day പന്ത്രണ്ടിൽ simple and compound interest, agreement subject and verb, software operating system, അതുപോലെ തന്നെ earth structure and rocks. Day പതിമൂന്നില് simple and compound interest, വിപരീത പദം, prefix suffix, famous sports persons Kerala, കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള സ്പോർട്സ് പേഴ്സൺ, അവർക്ക് കിട്ടിയ അവാർഡ്, അച്ചീവ്മെന്റ് എല്ലാം പഠിക്കണം. അതുപോലെ തന്നെ ഡേ പതിനാലില് റിവിഷൻ ഡേ ആണ്. നമ്മൾ രണ്ടാമത്തെ റിവിഷൻ നടത്താൻ വേണ്ടി പോവാണ്, രണ്ടാമത്തെ ആഴ്ചയാണ്. അപ്പോൾ അതിൽ എന്ത് ചെയ്യുക? റിവിഷൻ നടത്തുക, കൃത്യമായിട്ട് എക്സാം എഴുതുക, ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. വീണ്ടും പതിനഞ്ചാം ദിവസം simple and compound interest, articles, Renaissance leaders. അതിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠ സ്വാമികൾ, അയ്യങ്കാളി, ഇത്രയും വരെ പഠിച്ചാൽ മതി. അടുത്തത് ഡേ പതിനാറിൽ റേഷ്യോ ആൻഡ് പ്രപ്പോർഷൻ, പര്യായപദം സമാനപദം, അറ്റ്മോസ്ഫിയർ വിൻഡ്സ്, അതേപോലെ തന്നെ famous sports person in India, famous sports person in India ആണ്. നേരത്തെ നമ്മൾ കേരളം പഠിച്ചില്ലേ? അത് ഡേ പതിനേഴില് റേഷ്യോ ആൻഡ് പ്രപ്പോർഷൻസ്, പര്യായ സമാനപദം, ആയിരത്തി അമ്പതേഴിലെ കലാപം, arts forms in India and Kerala കഴിഞ്ഞു. Then next അടുത്തത് പതിനെട്ടാം ദിവസം സീരീസ് ആണ് മാത്സിലെ. അടുത്ത കോമ്പൗണ്ട് വേർഡ്സ്, സ്പെല്ലിംഗ് ടെസ്റ്റ്. ഞാനിത് സ്പീഡിൽ പറഞ്ഞ് വേറൊന്നുണ്ടല്ലോ കേട്ടോ, നിങ്ങൾക്ക് ഇതിന്റെ പി ഡി എഫ് അവൈലബിൾ ആണ്. ഫ്രീ പി ഡി എഫ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടും, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പറഞ്ഞു പോവാണ്. അടുത്ത Himalayan rivers, sports awards winners, world, India, Kerala മൂന്നിടത്തെയും sports awards winners. Okay, അടുത്ത ഡേ പത്തൊമ്പതിൽ time and distance, uses of primary and modal auxiliary verb, five year plans, I N C and Gandhiji. അടുത്ത ഡേ ഇരുപതില് ടൈം ആൻഡ് ഡിസ്റ്റൻസ് രണ്ട്, പരിഭാഷ, network types devices, constitutional amendment. അടുത്ത ഇരുപത്തിയൊന്നില് റിവിഷൻ ഡേ ആണ്. സബ്ജക്ട് വൈസ് റിവിഷൻ നടത്തുക, മോക്ക് എക്സാം എഴുതുക, ഒരു പ്രീവിയസ് ഇയർ എക്സാംസ് പരിശീലിക്കുക. അത് ഡേ ഇരുപത്തിരണ്ടില് ടൈം ആൻഡ് വർക്ക്, പരിഭാഷ, ലോക്പാൽ ലോകായുക്ത ഗവൺമെന്റ്, I S R O. അടുത്തത് രണ്ടാ ഡേ ഇരുപത്തിമൂന്നാണ് I S R O. ഞാനിപ്പോൾ ഒന്നാമത്തെ എപ്പിസോഡ് കാരണം I S R O അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു കേട്ടോ. പ്രത്യേകിച്ച് ഈ അടുത്ത I S R O നടത്തിയ എല്ലാ എന്ത് നോക്കുക, നമ്മുടെ I S R ഒയുടെ ഓരോ വിക്ഷേപങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ കൃത്യമായി നല്ല രീതിയിൽ തന്നെ ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ടൈം ആൻഡ് വർക്ക്, പരിഭാഷ, peninsular rivers, important write writers and awards Kerala, കേരളത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാർ, അവരുടെ പ്രധാനപ്പെട്ട അവാർഡുകളും കാര്യങ്ങളും. അടുത്ത ഡേ ഇരുപത്തിനാല് പ്രോബ്ലംസ് ഓഫ് മാത്തമാറ്റിക്സ് സയൻസ്, അതുപോലെ തന്നെ question tag, land forms, Renaissance രണ്ടാമത് നമ്മൾ പഠിക്കുകയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി, മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, വാഗ്ഭടാനന്ദ എക്സെട്ര തുടങ്ങിയ പ്രധാനപ്പെട്ട ആൾക്കാരെ നമ്മൾ പഠിക്കുക. യെസ്, ഇനി അടുത്തത് ഇരുപത്തഞ്ചാം ദിവസം സ്ഥാനനിർണ്ണയ പരിശോധന, phrasal verb, climate and natural vegetation in India, social reform movement in India. Okay, അവിടെ സോഷ്യൽ റിഫോം മൂവ്മെന്റിൽ അത്യാവശ്യം എല്ലാം മുഴുവനുള്ളത് മുഴുവൻ പഠിക്കുക. അടുത്ത ഡേ ഇരുപത്തി ആറിൽ ആവറേജ്, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, I S R O രണ്ട്, D R D O, I S R ഒയും D R D ഒയുടെ പഠിക്കുക. അടുത്ത arts institute, famous arts institutes, famous personalities, കേരളത്തിലെ പ്രധാനപ്പെട്ട, ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട ആർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഫേമസ് പേഴ്സണാലിറ്റീസിനെ അവിടെ പഠിക്കുക. അടുത്ത ഡേ ഇരുപത്തിയേഴ് ആവറേജ്, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, Panchayati Raj, external movements and leaders, നമ്മുടെ സോറി എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സ് മൂവ്മെന്റ് ആണ്, നമ്മുടെ ഇന്ത്യയിലെ എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റുകളും അതിന്റെ പ്രധാനപ്പെട്ട ലീഡേഴ്സിനും. അടുത്ത ഇരുപത്തിയെട്ട് റിവിഷൻ ഡേ ആണ്. വീണ്ടും സബ്ജക്ട് വൈസ് റിവിഷൻ നടത്തുക, പരീക്ഷ എഴുതുക. ഇനി അടുത്ത് വീണ്ടും ഇരുപത്തി ഒമ്പതാം ദിവസം analogy, world alphabet numbers, infinitive and gerunds, synonyms, then consumer protection acts, protection and rights. അത് ഡേ മുപ്പതില് odd man out, tenses, അറ്റോ antonyms, അതുപോലെ പാസസ്, ക്ലൈമറ്റ്, കോസ്റ്റൽ, കേരളമാണ്, കേരളത്തിലെ പാസസ്, ക്ലൈമറ്റ്, കോസ്റ്റൽ. അത് ഡേ മുപ്പത്തൊന്ന് സംഖ്യാവലോകന പ്രശ്നം, ടെൻസസ്, ഇന്റേണൽ Then internet, search engines, oceans, various movements. ഓക്കെയാണ് കൂട്ടുകാരെ. Then next അടുത്തത് coding and decoding, tenses, conditional sentence, Reserve Bank and functions, post independence and state reorganisation. Day മുപ്പത്തിമൂന്ന് laws of exponents, foreign words and phrases, American War and French Revolutions, national parks, sanctuaries Kerala. അടുത്ത ഡേ മുപ്പത്തിനാലില് laws of exponents, idioms and their meanings, emergency, leaders, national movement. Okay, national ലീഡേഴ്സിലെ പ്രധാനപ്പെട്ട ഗാന്ധിജി അല്ലാത്ത ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ, എക്സ്ട്രീമിസ്റ്റും നമ്മൾ എക്സ്ട്രീമിസ്റ്റ് നേരത്തെ പറഞ്ഞു. അപ്പോൾ എക്സ്ട്രീമിസ്റ്റ് അല്ലാത്ത ബാക്കിയുള്ള പ്രധാനപ്പെട്ട നാഷണൽ ലീഡേഴ്സിനെ കാര്യങ്ങൾ പഠിക്കുക. അത് ഡേ മുപ്പത്തഞ്ചില് റിവിഷൻ ഡേ ആണ്, വീണ്ടും സബ്ജക്ട് വൈസ് റിവിഷൻ, എക്സാംസ്. ഇനി അടുത്ത വീണ്ടും മുപ്പത്തി ആറിലേക്ക് വരാം. ഫാമിലി റിലേഷൻസ്, സ്ത്രീലിംഗം പുല്ലിംഗ വചനം, the use of correlatives, agricultural minerals and industries. അത് ഡേ മുപ്പത്തേഴില് സെൻസ് ഓഫ് ഡയറക്ഷൻസ്, ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് ഘടകപദം, അതുപോലെ environmental protection movement and leaders, Western Ghats. Okay, ഇത്രയും കാര്യം പഠിക്കണം. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് പഠിക്കണം, അതിന്റെ ലീഡേഴ്സിനെ പഠിക്കണം, അതേപോലെ വെസ്റ്റേൺ ഗട്ട്സിനെ കുറിച്ച് പഠിക്കണം. അതുപോലെ national movement and leaders Kerala, Kerala പ്രധാനപ്പെട്ട ദേശീയ എന്താണ് ലീഡേഴ്സിനെ കുറിച്ചും അതുപോലെ മൂവ്മെന്റും പഠിക്കണേ. National movement in Kerala and ലീഡേഴ്സിനും പഠിക്കണം. ഡേ മുപ്പത്തെട്ടില് mensuration, preposition, cyber crimes and cyber laws, അതുപോലെ റഷ്യൻ ആൻഡ് ചൈനീസ് റവല്യൂഷൻ, ഇത്തരം കാര്യങ്ങൾ പഠിക്കുക. അതുപോലെ മുപ്പത്തി ഒൻപതാം ദിവസം mensuration, one word substitutes, words often confused, tax, budget, fiscal policy, എല്ലാം ഒന്നിച്ച് പഠിക്കുക. ഈ ടോപ്പിക് ഒന്നിച്ച് പഠിക്കേണ്ടതാണ്. അടുത്ത സിനിമ, ന്യൂസ് പേപ്പർ, മലയാളം. അടുത്ത ഡേ നാൽപ്പതിൽ ഇതിലെ ഈ മലയാളം ന്യൂസ് പേപ്പർ സിനിമ എന്ന് പറയുമ്പോൾ എല്ലാം വാരിച്ച് പഠിക്കണമെന്നല്ല, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് മാത്രം പഠിച്ച് പോവുക. അടുത്ത ഡേ നാൽപ്പതിൽ mensuration, direct and indirect speech, political parties, land reforms. അടുത്ത ട്രാൻസ്പോർട്ട്, റോഡ് ആൻഡ് വാട്ടർ. അടുത്ത ഡേ നാൽപ്പത്തൊന്നില് ഈ ട്രാൻസ്പോർട്ട് കേരള ഇന്ത്യയുടെ ഒന്നിച്ചാണ് പഠിക്കേണ്ടത് കേട്ടോ. റോഡും വാട്ടറുമാണ് സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്നത്. അപ്പോൾ നാഷണൽ വാട്ടർവേസ്, അതുപോലെ തന്നെ നാഷണൽ ഹൈവേ, ഇതെല്ലാം അവിടെ ചേർത്തിട്ട് പഠിച്ചാൽ മതി. എല്ലാം കൂടെ ഒരുമിച്ച് കേരളവും ഇന്ത്യയുടെ ഒരുമിച്ച് പഠിക്കുക. ഡേ നാൽപ്പത്തൊന്നില് progressions, direct and indirect speech, union list, state list, concurrent list, എല്ലാം പഠിക്കണേ, എല്ലാം പഠിക്കണേ. അവിടെ നാല് ഐക്യ കേരള മൂവ്മെന്റ്, ഇതാണ് നമ്മൾ നാൽപ്പത്തൊന്നിന് പഠിക്കുന്നത്. അടുത്തത് നാൽപ്പത്തി രണ്ടില് ടൈം ആൻഡ് ആംഗിൾസ്, അതുപോലെ തന്നെ active and passive voice, human rights, protection of women and children, women leaders, social and political Kerala, കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക നേതൃത്വത്തിൽ വനിതകൾ പ്രാധാന്യമുണ്ട്, ആ വനിതകളെ പഠിക്കുക. ഡേ നാൽപ്പത്തി മൂന്നില് time, clock, its reflection and active and passive voice, cold war, U N and other organisation. അതുപോലെ തന്നെ നാലാമത്തെ cultural and culture and boat race etcetera, അത് കേരളത്തിലെയാണ്. കേരളത്തിലെ സാംസ്കാരിക അതുപോലെ തന്നെ ബോട്ട് റേസ് ചോദിക്കാറുണ്ട്, വള്ളംകളികൾ ചോദിക്കാറുണ്ട്. ഡേ നാൽപ്പത്തിനാലില് ഡേറ്റ് ആൻഡ് കലണ്ടർ, അതുപോലെ തന്നെ clerical ability, correction and of sentence, അതുപോലെ തന്നെ കോമൺ അബ്രിവേഷൻസ്. ഇനി അടുത്ത ഡേ നാൽപ്പത്തഞ്ചില് റിവിഷൻ ആണ് കേട്ടോ. നമ്മുടെ മൊത്തത്തിൽ റിവിഷൻ ആണ്, വലിയൊരു റിവിഷൻ ആണ് ഇവിടെ വരുന്നത്. കാരണം ആ ഒരു ഒരാഴ്ചയിലെല്ലാം നമ്മൾ എട്ടോ ഒമ്പത് ദിവസത്തെയാണ് ഒന്നിച്ച് റിവിഷൻ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നന്നായിട്ട് നാൽപ്പത്തഞ്ചാമത്തെ ദിവസം നല്ലപോലെ റിവിഷൻ നടത്തുക. റിവിഷൻ നടത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, റെസ്റ്റ് എടുക്കുക. അടുത്ത ദിവസം റെസ്റ്റ് എടുക്കുക, കാരണം അത്രയും ഒരുമിച്ച് പഠിച്ചല്ലേ, അപ്പോൾ റെസ്റ്റ് കൊടുക്കുക. സോ ഇതൊരു വലിയൊരു ഡെഡിക്കേഷൻ ഇവിടെ ആവശ്യമാണ്. ഡെഡിക്കേഷൻ ഇല്ലാതെ നടക്കത്തില്ല, കാരണം പാതി വഴിയിൽ പലരും ഇട്ടിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഊട്ടി ഉറപ്പിക്കേണ്ടത് എനിക്ക് ഇങ്ങനെ ഒരു അവസരം വീണ് കിട്ടി, എനിക്ക് നന്നായിട്ട് പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഇത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിൽ ഇത് പഠിക്കാം.
ഒപ്പം തന്നെ നമ്മുടെ എൻട്രിയിലെ നോർമൽ ബാച്ച് എടുത്ത വിദ്യാർത്ഥികൾക്ക് റിവിഷൻ ഓൾറെഡി ഇപ്പോൾ ഓൾറെഡി റണ്ണിങ്ങിലാണ്. സോ അത് നിങ്ങൾ ആദ്യം തൊട്ട് കണ്ടാൽ മതി, റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോർമൽ ബാച്ചിൽ റിവിഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ വൺ ഇയർ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾക്കില്ലേ ഒന്നും പറയണ്ട, നിങ്ങൾക്ക് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് നോർമൽ ബാച്ചിൽ degree level main degree level പ്രിലിംസിൻ്റെ course എടുത്തു കഴിഞ്ഞാൽ അവിടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് റിവിഷൻ കണ്ടു തീർക്കാം. ഇനി ഇതല്ല, ഈ നാൽപ്പത്തഞ്ച് ദിവസം ഇതേപോലെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടാണ് പഠിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് Entri ആപ്പിലെ ഗോൾഡ് ബാച്ച് ഉണ്ട്. വളരെ കുറഞ്ഞ പേയ്മെൻറ്റിലാണ് ഇപ്പം നിലവിൽ കൊണ്ടുവരുന്നത്, കാരണം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പേയ്മെൻറ്റിലാണ് ഗോൾഡ് ബാച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് എൻട്രിയുടെ നാൽപ്പത്തഞ്ച് ദിവസത്തെ ആ ഒരു ഗോൾഡ് ബാച്ചും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ റെസ്റ്റ് ഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ള ദിവസം എന്ത് ചെയ്യുക, സബ്ജക്ട് വൈസ് ആയിട്ട് റിവിഷൻ പറ്റുമെങ്കിൽ, അതിന് സമയം കിട്ടുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന പോലെ ഒരു റിവിഷൻ നടത്തുക. അതായത് ലാസ്റ്റ് ആയിട്ടൊരു സിമ്പിൾ അരിത്തമെറ്റിക്കിന് റിവിഷൻ നടത്തുക, ഇംഗ്ലീഷ് ഗ്രാമർ റിവിഷൻ, സിവിക്സിൻ്റെ revision, constitution revision, mental ability revision, English revision, vocabulary revision, എക്കണോമിക്സിൻ്റെ revision, basic computer revision, science and technology revision. ഇത് മൂന്ന് ദിവസമായിട്ടാണ്. ഇതൊരു ദിവസം, ഇത് അടുത്ത ദിവസം, ഇത് അടുത്ത ദിവസം, ഇങ്ങനെ റിവിഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഡേ ഉണ്ടെങ്കിൽ അതുകൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അൻപത് മാർക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, അതേപോലെ തന്നെ ബാക്കിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിരമായി ചോദിച്ച ഏരിയ മാത്രം സെലക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Entri ആപ്പിൽ ഗോൾഡ് ബാച്ചിലാണെങ്കിൽ എലിമിനേഷൻ ടെക്നിക്സുകളുണ്ട്. അതുകൂടാതെ നമ്മുടെ ഡിഗ്രി ലെവൽ ചാനലിൽ പി എസ് സി ഇതുവരെ നടത്തിയിട്ടുള്ള ഡിഗ്രി ലെവലിലെ മുഴുവൻ പ്രീവിയസ് ചോദ്യങ്ങളും ചർച്ച ചെയ്യുന്ന, അത് പഠിപ്പിക്കുന്ന സീരീസ് തന്നെ നമ്മുടെ ഡിഗ്രി ലെവൽ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ യൂട്യൂബിൽ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. യൂട്യൂബിൽ ആ സീരീസ് വരെ പ്രയോജനപ്പെടുത്തുക. അൻപത് മാർക്ക് ലഭിക്കുന്ന മാത്സിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും കണക്കിൻ്റെ ഇതിൻ്റെയും മലയാളത്തിൻ്റെയും സീരീസ് ഉണ്ട്. അതുപോലെ പ്രീവിയസ് ബാക്കിയുള്ള സബ്ജക്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സീരീസും ഉണ്ട്. അതൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പ്രയോജനപ്പെടുത്തുക. അതുപോലെ എല്ലാ ആഴ്ചയിലും Entri ആപ്പിൽ ഡിഗ്രി പ്രിലിംസിൻ്റെ പരീക്ഷകൾ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് ലൈവ് എക്സാം, മോക്ക് എക്സാം ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാ കൂട്ടുകാർക്കും ഓൾ the best.